അടുത്ത വീഡിയോ നമ്മളത് ഈ ബസ്സിനെ കുറിച്ചാട്ടോ. ഈ ബസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കണ്ടക്ടർ ഇതിൽ പണിക്കാരുണ്ട്, പണിക്കാരോട് ചോദിച്ചു നോക്കാം നമുക്ക് കുറേ. അപ്പോൾ പിന്നെ കൂടുതൽ വിവരങ്ങൾ ഇതിനെക്കുറിച്ച് കിട്ടും. അപ്പോൾ നമുക്കതിൽ പണിയെടുത്തതിനെ ആളോട് ചോദിച്ചു നോക്കാം. ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത് നിന്നിട്ട് ഇപ്പോൾ ഒരു 2 വർഷത്തിൻ്റെ മേലെയായി.
2 കൊല്ലമായോ?
2 വർഷത്തിൻ്റെ മേലക്ക് വന്നു.
ഇതിൽ നിന്നിട്ടില്ലേ?
ഇപ്പോൾ നിന്നിട്ട് ഒരു 140 കിലോമീറ്ററിൻ്റെ പ്രശ്നമുണ്ട്.
ആ ആ
140-ഉം അതിൽ മേലക്കും ഉള്ള സർവീസൊക്കെ KSRTCക്ക് വേണമെന്നുള്ള നിയമം മുമ്പേ ഉണ്ട്.
ഉം
പക്ഷെ അതങ്ങനെ എടുക്കുന്ന നിയമം അങ്ങനെ നിലവിൽ വരലില്ല.
ഉം
പക്ഷെ ഇപ്പോൾ ആന്റണി രാജു മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആ നിയമം വന്ന് വണ്ടി നിന്നത്.
ഉം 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 ഉം. ഇതിലെ പണിക്കാരൊക്കെ ഇപ്പം എന്താ ചെയ്യണ്?
പണിക്കാർ ഡ്രൈവർ വേറൊരു വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോകുന്നുണ്ട്, ഒരു കോഴിക്കോട് വണ്ടി പോകുന്നുണ്ട്.
ഉം
കണ്ടക്ടർ വേറെ വണ്ടി പോകുന്നുണ്ട്, വേറെ കണ്ടക്ടർ. പിന്നെ ഞാനാണൊരു കണ്ടക്ടർ.
ഉം ഉം
ഞങ്ങൾ 2 കണ്ടക്ടർമാരാണ്. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ അങ്ങോട്ടും മാറി മറിച്ച് കണ്ടക്ടർ പണി ക്ലീനർ പണിയൊക്കെ ഞങ്ങൾ അതിൻ്റെ അടുത്ത് പോകല്.
ഉം ഉം
പിന്നെ വേറൊരു കണ്ടക്ടർ പണിക്കാരുണ്ടായിരുന്നു, അപ്പോൾ ഒരു ഓട്ടോറിക്ഷ കൊണ്ട് നടക്കുകയാണ്.
ഉം ഉം.
അങ്ങനെയൊക്കെയാണ്.
ഈ സർവീസ് തുടങ്ങിയിട്ട് എത്ര കാലമായിരിക്കും ഇപ്പോൾ ഇത്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 55 വർഷത്തിൻ്റെ മേലക്കായി.
ഇതല്ലേ
വർഷത്തിൻ്റെ മേലക്ക് വന്നു.
ഈ സർവീസല്ലേ
ഞാൻ തന്നെ കയറിയിട്ട് ഇപ്പോൾ ഒരു 10-20 വർഷത്തിൻ്റെ അടുത്തായി.
ഈ വണ്ടി കയറിയിട്ടില്ലേ?
ഇതിൽ
ഉം.
ഒരു 2, 3, 4 ഓണർമാർ മാറി മാറി വന്നിരിക്കണം ഇപ്പോൾ ഞാൻ കയറിയിട്ട്.
ഇപ്പം ഇതിൻ്റെ മുതലാളി ഇത് നിർത്തുമ്പം എവിടെ എല്ലാ ആളെയും ഇതിൻ്റെ മുതലാളി
ഇത് വണ്ടി നിർത്തുമ്പോൾ ഇതിൻ്റെ ആൾ വളാഞ്ചേരിക്കാരനാണ്.
ആളെന്തല്ലേ? ഇതൊക്കെ ഇപ്പോൾ സർവീസിൽ ഓടുകയാണെങ്കിൽ ഇപ്പോൾ ലക്ഷങ്ങൾ ഉണ്ടാവില്ലേ, വിൽക്കേണ്ട ഒരു ഘട്ടമൊക്കെ വരികയാണെങ്കിലേ.
പിന്നെ ഇതൊക്കെ നല്ല വില പറഞ്ഞിരുന്നു അന്ന്. പക്ഷേ ഇയാൾക്കിത് വിൽക്കാൻ താല്പര്യമില്ലായിട്ട് ഇങ്ങനെ കൊണ്ടു നടന്നു. പിന്നെയാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വന്നു കണ്ട് നിന്നത്.
ഇപ്പോൾ 2 ദിവസം മുന്നേ നമ്മളെ ഫേസ്ബുക്കിലൊക്കെ വന്നല്ലോ, കാരണം അത് 100 ഇത് പെർമിറ്റ് കോടതിയിൽ കേസ് അടക്കത്തിട്ട്.
അത് കേസ് നടക്കുകയായിരുന്നു.
ആ
ഓണർ ഇതിൻ്റെ ഈ ഇതേപോലെയുള്ള സർവീസുള്ള മലയാളിമാരൊക്കെ കേസും ഹൈക്കോടതിയും കേസായിട്ട് നടക്കുക.
ഉം
അങ്ങനെ കുറേ കേസ് നീട്ടിയേക്കും. അങ്ങനെ നമുക്ക് അനുകൂലമായൊരു വിധിയൊന്നും വന്നില്ല.
ഉം
ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ 2-3 മാസം മുമ്പ് ഹൈക്കോടതിൻ്റെ അനുകൂലമായ വിധി വന്നിരുന്നു.
ഉം
പക്ഷെ അത് പിന്നെ സർക്കാരിൻ്റെ അതിന് അനുകൂലമായ ഒപ്പ് ഇത് പേപ്പറും കിട്ടാത്തതുകൊണ്ട് വീണ്ടും അങ്ങനെ നീണ്ടുപോയി.
ഉം
ഇപ്പോൾ ഒരു കഴിഞ്ഞ ആഴ്ച സർക്കാർ ഹൈക്കോടതി വീണ്ടും പറഞ്ഞിട്ടുണ്ട് 3 ആഴ്ച കൊണ്ട് പെർമിറ്റ് ഇങ്ങനെ നിൽക്കണ വണ്ടികളുടെ പെർമിറ്റൊക്കെ പുതുക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ സർക്കാർ അതിൽ ഒപ്പ് വെച്ചു.
ഉം. ഇനി പറഞ്ഞിട്ടുണ്ടേ മറ്റേ ഈ ഇതിൽ വന്നിട്ട് ഇപ്പോൾ ചില വണ്ടികളൊക്കെ ഓടുന്നുണ്ടോ? ഓടല.
ചില വണ്ടികളൊക്കെ ഇപ്പോൾ ഓർഡർ തുടങ്ങിയിട്ടുണ്ട്.
ആ
എറണാകുളം അതേപോലെ തന്നെ ഈ ബത്തേരി അങ്ങനെയുള്ള കുറേ 1-2 വണ്ടികളൊക്കെ സർവീസ് തുടങ്ങി.
ഉം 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 ഉം
ഇത് വണ്ടി കണ്ടീഷൻ ഉള്ളതിലൊക്കെ തുടങ്ങി. നമ്മളിതിനെ ഇനി കുറച്ച് പണികളൊക്കെ എടുത്ത്
ഉം. ഇതിന് പണിയെടുക്കണേ നല്ലോണം പണിയെടുക്കണം അല്ലേ?
നല്ല പണിയെടുക്കാനുണ്ടാവും.
കാരണം കണ്ടമാനം.
2 വർഷം അനങ്ങാതെ കടന്ന വണ്ടിയല്ലേ.
ഉം ഉം. ഇത് വന്നിട്ടാലും സാട്ടാക്കി ഇടാൻ എന്തെങ്കിലും ഉണ്ടോ വണ്ടി?
പിന്നെ അത് തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം അതൊക്കെ അങ്ങനെ നിന്നു. പിന്നെ ഇപ്പോൾ ഇടിനാക്കുമ്പോൾ അങ്ങനെ സമയം കിട്ടൂല.
ഉം
അങ്ങനെ അങ്ങനെ ആയിപ്പോൾ അത് അങ്ങനെ നിന്നു.
ഉം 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 ഉം.
ഏതായാലും ഈ കടത്തം കാണുമ്പോൾ നമുക്കൊക്കെ ഒരു ഇടങ്ങറുണ്ടല്ലേ? കാരണം നമ്മളെ കുട്ടിക്കാലത്ത് നമ്മൾ ജനിച്ചതിന് മുന്നേ ഓടലേ പെർമിറ്റ് അല്ലേ?
പിന്നെ 10-55 വർഷം തന്നാൽ നല്ല ഇതായില്ലേ?
ഇതിലൊരു ഒതുക്കുന്ന ഒരു ആക്സിഡന്റ് ഒക്കെ ഉണ്ടല്ലേ ഇത് ഓടിന കാലത്തല്ലേ?
ആ, അന്നൊന്നും നമ്മളില്ല അങ്ങനെ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞു.
അതല്ല, അല്ല ഈ ബസ്സും അല്ല അല്ലേ?
അന്നില്ല, വണ്ടി കൂടെ മാറി പിന്നെ.
ആ, ബസ് മാറി
ഇപ്പം ഞാൻ തന്നെ കയറിയിട്ട് ഇപ്പോൾ ഒരു നാലോ അഞ്ചാമത്തെ വണ്ടിയൊക്കെ കയറപ്പത്.
എന്തല്ലേ? അന്ന് നമ്മൾ ഇവലൊക്കെ ഡ്രൈവർമാരൊക്കെ പോയിനല്ലോ അല്ലേ? ഓരോ ആരൊക്കെ ആയിരുന്നാണ് ആ ഒതുക്കുങ്ങൽ ഒരു ആക്സിഡൻ്റ് ഒക്കെ ആയത്.
എന്നിട്ട് ഡ്രൈവർ എനിക്കറിയില്ല, കണ്ടക്ടർ ഇവിടെ അടുത്തുള്ള ഒരാളായിരുന്നു, ബാപ്പുട്ടിയാക്കാറ്.
ആ, അയാളല്ലേ അതുപോലെ. ഇതിന് ഇവിടുന്നൊക്കെ മറ്റേ നമ്മളെ ഇതൊക്കെ കയറിയല്ലേ, വായക്കപ്പുര കയറിയല്ലേ, പത്തപ്പിരിന്ന് ചിപ്സ് അല്ലേ?
അതൊക്കെ ഇപ്പോഴും ഉണ്ട്. ചിപ്സ് ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ ഓല് വണ്ടി പോകലാണ്, ഡെയിലി രാവിലെ വണ്ടി പോകും.
ഓല വണ്ടിൻ്റെ പോലെ.
ഓലെ വണ്ടി തന്നെ പോകും. അതിൽ ബാക്കിയുള്ള ഒരു നാലോ അഞ്ചോ ബാഗുകളൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്.
പിന്നത്തെ എന്താ ചോദിച്ചാൽ ഇത് ഇവിടുന്ന് ഇത് എത്ര മണിക്കൂർ എളുപ്പം സ്റ്റാർട്ട് ചെയ്യൽ?
ഇത് നേരത്തെ 5:35-ന് എടുക്കും.
ആ, നിലമ്പൂർ.
നിലമ്പൂരിൽ നമ്മൾ 6:15-നവിടെ എത്തും. പിന്നെ ഇവിടുന്ന് 6:30-നെ പോവുള്ളൂ. പിന്നെ ആ പോക്ക് അങ്ങനെ പോവുന്നെ.
Malappuram, മറ്റേ വളാഞ്ചേരി,
ആ, മഞ്ചേരി, മലപ്പുറം, കോട്ടക്കൽ, വളാഞ്ചേരി, കുറ്റിപ്പുറം, എടപ്പാൾ, ചങ്ങരംകുളം, കുന്നംകുളം, തൃശ്ശൂർ.
തൃശ്ശൂർ. എത്ര മണിക്കാണ് എത്തല്?
അവിടെ നമ്മൾ 9:40-നെത്തും, 9:50-ന്.
എത്രക്കാ പോരുക അവിടുന്ന്?
പിന്നെ ഇവിടുന്ന് 2:35-ന് പോരുള്ളൂ.
ആണല്ലേ? ഒരു പോയി പോരൽ മാത്രമല്ലേ?
ഒറ്റ പോയി പോരല്. അതിൽ കുഴപ്പമില്ലാത്ത കലശമുള്ള വണ്ടിയായിരുന്നു.
അത്യാവശ്യം അന്നൊക്കെ നല്ല കലശെല്ലാം ഉണ്ടല്ലോ. എത്ര
കാരണം നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു 90% സ്ഥിരമായിട്ടുള്ള യാത്രക്കാരാണ്.
ഇതിലല്ലേ?
ആ, അതായത് ഓലേറ്റൊക്കെ ഭയങ്കര ബന്ധങ്ങളിലെ ഇവിടുന്ന് അവിടെ വരെ നമുക്ക് നല്ല ബന്ധങ്ങളേനു ഓലേറ്റവും.
ആ ആ ആ ആണല്ലേ?
കാരണം സ്ഥിരമായിട്ട് പോരുന്ന ആൾക്കാർ.
ആ യാത്രക്കാർക്കും തന്നെ ഇപ്പം ഇതിലെ പണിക്കാരും കാര്യം ബസ്സിലൊക്കെ കാണാൻ ആഗ്രഹം.
ഓ, ഓലൊക്കെ ഇടയ്ക്ക് എല്ലാവരും നമ്മളേറ്റൊക്കെ ഉണ്ടല്ലോ. അത് ആണ് പെണ്ണ് എല്ലാവരും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എല്ലാ
ഉം. ഉം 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 ഉം.
പണിക്കാരും വിളിക്കും, ബന്ധപ്പെടും, കാര്യങ്ങൾ അന്വേഷിക്കും.
ഉം ഉം ഉം.
പണിയില്ലാതെ നിൽക്കുന്ന സമയത്താണ് നമ്മളോട് സാമ്പത്തികമായിട്ട് സഹായങ്ങൾ വേണോ ചോദിച്ച കുറേ വ്യക്തികളുണ്ട്.
യാത്രക്കാരും ബസ് പണിക്കാരും ഉള്ള ബന്ധം അതാണല്ലേ?
യാത്രക്കാരും ബസ് പണിക്കാരും. ആ, അത്രയും ബന്ധേനു നമ്മൾ ഓലേറ്റൊക്കെ.
ഉം ഉം ഉം.
അങ്ങനെ.
പിന്നെ ടയറും കാര്യങ്ങളൊക്കെ അല്ലേ? കറക്റ്റതായില്ലേ മണ്ണ്? ഏ
ടയറൊക്കെ പോയി കണ്ടത് 2 കൊല്ലം ഇപ്പം ഇങ്ങനെ വണ്ടി ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായാലും നശിക്കുന്നുള്ള ഉറപ്പല്ലേ.
ഉം ഉം. ഉം. പെയിൻറ്റിനൊന്നും ഒന്നും പറ്റില്ല, പെയിൻറ്റിനൊന്നും പറ്റിയില്ല അല്ലേ?
പെയിന്റിന് പറ്റിയില്ല, പക്ഷെ എന്നാലും ഇപ്പം ഇത് ബ്രേക്കൊക്കെ തെറ്റി കിടക്കല്ലേ.
ഇനിയിപ്പോൾ ഇതിനുള്ളിലെ അവസ്ഥയൊക്കെ കയറി കഴിഞ്ഞാൽ സീറ്റൊക്കെ ചിലേ സീറ്റൊക്കെ ഉണ്ടാവും അല്ലേ?
സീറ്റൊക്കെ ആകെ പൂപ്പിലൊന്നും നാശമായിട്ടുണ്ടാവും. മൊത്തത്തിൽ എന്തായാലും പണിയെടുത്തിട്ട് ഇനി ഇറക്കാൻ പറ്റുള്ളൂ.
ആ ആ. ഇനിയിപ്പോൾ ഇത് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ എന്തായാലും ലക്ഷങ്ങൾ ചിലവ് തന്നെയല്ലേ?
എന്തായാലും വരും, ലക്ഷങ്ങൾ വരും.
രണ്ടാ.
കാരണം 5-6 ടയർ തന്നെ പോയില്ലേ.
ആ ആ.
പിന്നെ ഇപ്പോൾ ബോഡി ആകെ പോയി ഇടിച്ച് ചിലയിടത്തൊക്കെ പോയി ഇടിച്ച് മാറ്റിയിട്ടുണ്ടാവും, അതൊക്കെ മാറ്റേണ്ടി വരും.
ഉം ഉം ഉം
പിന്നെ ഉള്ളിലെ അവസ്ഥ ഇപ്പം എന്താണ്, പറ്റ മോശമായി കാരണം
ഉം. ടയറും കാര്യങ്ങളും സംഗതികളൊക്കെ മാറ്റും വേണ്ടി വരും അല്ലേ?
ഒക്കെ മാറ്റേണ്ടി വരും.
ഇതിന്റെ ടയറൊക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ ഫുൾ കട്ട ടയറല്ലേ? പുതിയ ടയർ.
ഇതൊക്കെ പോയി ടയർ.
ചിലപ്പോൾ പറ്റും, 2 കൊല്ലം നിർത്തിയിട്ടല്ലേ.
പക്ഷേ അടിഭാഗം കട്ടിയിട്ട് ഇങ്ങനെ
ഉം. ഇത് അന്ന് ഈ ഫ്രണ്ട് മാത്രമേ മറിച്ചിട്ടുള്ളൂ. അപ്പം പിന്നെ ഇത് ആരോ കൊണ്ടുവന്നുകൊണ്ട് ഇതിൻ്റെ മേലെ ഇതും കൂടി പായി കെട്ടിയില്ലേ?
അത് വെള്ളം ഒന്നായിട്ട് വെയിലും മഴ ഇങ്ങനെ
ഏ ആ ആ ആ അല്ല, അന്ന് ഇതിലെ പോകുമ്പോണ്ട് വണ്ടി ഇവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് മാത്രമാണിത് മറ്റേ പായിട്ടീന്. ഇപ്പം ഇതിൻ്റെ മുന്നേ ഒക്കെ ഉണ്ടല്ലേ, ബാക്കൊക്കെ ഇട്ട് 2 കൊല്ലമായിക്കണല്ലേ അത് കിടക്കൽ തുടങ്ങിയിട്ട്
രണ്ടിന് മേലെ വന്നിട്ടുണ്ടാവും.
അല്ലേ? ഇനിയിപ്പോൾ എന്ന് ഇറങ്ങുമ്പോൾ ഇതിലൊരു പ്രതീക്ഷ ഇപ്പം ഇനി.
കാരണം ഇത് നിർത്തിയ ഉടനെയാണ് നോമ്പ് തുടങ്ങുന്നത്. പിന്നെ 2 നോമ്പ് കഴിഞ്ഞു ഇതടക്കം.
ആണല്ലേ? ഇതടക്കം പോയി കഴിഞ്ഞാൽ നോൽമടക്കല്ലേ?
അങ്ങനെ 2 കൊല്ലത്തിന് മേലായി.
ഇതിൻ്റെ ഉള്ളിൽ കയറാന്നല്ലേ? ഇത് ലോക്കാക്കിണല്ലേ ഡോറ്? ഇതിൻ്റെ ഉള്ളിലെ ഇല്ല, ലോക്കാണ്.
ഇപ്പോൾ ഉള്ളൂടെ ലോക്കാക്കി ഉള്ളു കുറ്റിയിട്ടുണ്ടാവും. നാട്ടകല്ലത് ഇവനാണ് നാട്ടക്കി.
ഇവര് താട്ടാക്കി തന്നെ പറഞ്ഞു. കുറച്ചൊക്കെ ആദ്യമൊക്കെ ഇങ്ങനെ വന്ന് താട്ടാക്കി ഓലൊക്കെ ചെയ്തേന്.
അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ അങ്ങനെ പിന്നെ ഓലൊക്കെ ഓരോ പണിക്ക് പോകുമ്പോൾ അതിന് സമയം കിട്ടില്ലല്ലോ.
ഇപ്പം പിന്നെ ഓരോരുത്തർക്കും ഓരോ പണിമൊക്കെ തിരിഞ്ഞില്ലേ? എന്നാൽ ഷെഡൊക്കെ ഉണ്ടെങ്കിൽ എന്നാൽ ഷെഡിൻ്റെ ഉള്ളിലൊക്കെ കൊടുക്കല്ലേ നിർത്തിക്കൂടത്?
ഷെഡൊന്നും ഇല്ലല്ലോ ഇവിടെ, അതിന് പറ്റിയ ഷെഡൊന്നുമില്ല.
ആ, അതിന് പറ്റിയ ഷെഡ് വേണം വലുതല്ലേ?
പിന്നെ അത് സ്റ്റോപ്പേജിലുള്ള വണ്ടിയാണ്.
ആ ആ
അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇടണ്ടേ നമ്മൾ.
അങ്ങനെ അതൊക്കെ തന്നെ ഇതിൻ്റെ കാഴ്ചകൾ കേട്ടോ.
താൽക്കാലികം എല്ലാവരും പേപ്പർ അതായത് ഓഫാക്കി ഇതാക്കിയിട്ട്
ഏതായാലും ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരം ഇതിൽ പോണ പണിക്കാരൻ തന്നെ പറഞ്ഞു. ഇവിടെ ഇങ്ങനെ കിടക്കണടാ, റോട്ടിലിങ്ങനെ കിടക്കണത്,
പിന്നെ ഇൻഷുർ അടക്കണ്ട. ഇപ്പം നമ്മളിത്
സ്റ്റോപ്പേജ് കിടക്കണത്.
സ്റ്റോപ്പേജ് നീക്കി റോട്ടിൽ ഇറക്കണം.
ഇന്നല്ലെങ്കിൽ നാളെ ഈ പെർമിറ്റൊക്കെ വന്നാണ്ട് രക്ഷപ്പെടുമെന്ന് കരുതാം. കാരണം 2 കൊല്ലൊക്കെയായി നിർത്തിയിട്ട വണ്ടി
140 കിലോമീറ്റർ
അല്ലേ, അത്രയും കൊല്ലങ്ങളായിട്ട് ഓടിയ സർവീസില്ല വണ്ടീനത്.
KSRTC വേണമെന്നുള്ള നിയമമുണ്ട്.
ഇതൊക്കെ തന്നെ ഇതിൻ്റെ കാഴ്ചകൾ.
അങ്ങനെ കുറേ മുമ്പ് തന്നെ അത്
ഇതിൻ്റെ പണിക്കാരനാണിപ്പോൾ വിശദമായിട്ട് ഇതിൻ്റെ വിവരങ്ങൾ പറഞ്ഞത്.
ഇവർ കൊള്ളാം. ഇവർ ഈ അനങ്ങാതി ആക്കി കൊടുക്കുന്നത്.
അങ്ങനെ ഈ വീഡിയോ ഇവിടെ അങ്ങനെ നിർത്തുകയാണ്.
കണ്ടിട്ടില്ല.
ഏതായാലും നമ്മൾ ഈ വീഡിയോ നിർത്തിയാണ്ട് പോവുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഇതിൻ്റെ കണ്ടക്ടറാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യം വിശദമായിട്ട് പറഞ്ഞത്. ഇവരൊക്കെ ഇതിലെ പണിക്കാരേനി ഇപ്പോൾ ഓരോരോ മേഖലയ്ക്ക് തിരിഞ്ഞ് പോയേക്കാണ്.